ക്യാൻസർ മരുന്നുകളുടേയും മൊബൈൽ ഫോണുകളുടേയും കസ്റ്റംസ് തീരുവയിൽ ബജറ്റിൽ ഇളവ് പ്രഖ്യാപിച്ച് ധനമന്ത്രി നിർമല സീതാരാമൻ. ഇതോടെ ഇവയ്ക്കെല്ലാം വില കുറയും. ഇറക്കുമതി ചെയ്യുന്ന സ്വർണം, വെള്ളി, തുകൽ വസ്തുക്കൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും വില കുറയും. ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾ കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. മൊബൈൽ ഫോണുകളുടെ കസ്റ്റംസ് തീരുവ പതിനഞ്ച് ശതമാനമാണ് കുറച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായും പ്ലാറ്റിനത്തിന്റെ തീരുവ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായും കുറവ് വരുത്തി. അതേസമയം പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. ഇതോടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. അമോണിയം നൈട്രേറ്റിന്റെ കസ്റ്റംസ് തീരുവ പത്ത് ശതമാനമായും ബയോഡീഗ്രേഡബിൾ അല്ലാത്ത പ്ലാസ്റ്റിക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവുമാണ് തീരുവ ഉയർത്തിയത്. ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി ഉയർത്തി. ആദായ നികുതിയിലും ബജറ്റിൽ സമഗ്ര പരിഷ്കരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സ്ഥിരമായി പ്രളയം നാശം വിതയ്ക്കുന്ന സംസ്ഥാനങ്ങൾക്കായി ബജറ്റിൽ പ്രത്യേക തുകയാണ് നീക്കിവച്ചിരിക്കുന്നത്. ബീഹാറിന്റെയും അസമിന്റെയും പേരെടുത്തു പറഞ്ഞായിരുന്നു ധനമന്ത്രിയുടെ പ്രഖ്യാപനം. പ്രളയം തടയാനുള്ള കാര്യക്ഷമമായ നടപടികൾ നേപ്പാളിന്റെ ഭാഗത്തു നിന്നും പുരോഗമിക്കാത്തതിനാൽ ബീഹാർ വർഷാവർഷം പ്രളയക്കെടുതി അനുഭവിക്കുകയാണെന്നും അസം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പ്രളയക്കെടുതി, മണ്ണിടിച്ചിൽ, മേഘവിസ്ഫോടനം എന്നിവ കണക്കിലെടുത്ത് അടിയന്തര സഹായത്തിനും ദീർഘകാല പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുമായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചു. പ്രളയം ബാധിച്ച സ്ഥലങ്ങളും പുനർനിർമ്മാണത്തിനും ഈ ഫണ്ടിൽ നിന്നും തുക ലഭ്യമാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.